കരുനാഗപ്പള്ളി കോഴിക്കോട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. മധുവൈരി ശങ്കരശർമ്മയാണ് യജ്ഞാചാര്യൻ. ഒക്ടോബർ 6-ന് യജ്ഞം സമാപിക്കും.
കരുനാഗപ്പള്ളി കോഴിക്കോട് ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തിന് തുടക്കമായത്. തന്ത്രി അമ്പലപ്പുഴ പുതുമനയില്ലത്ത മധുസൂദനൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
യജ്ഞശാലയിൽ ശ്രീമദ് ഭാഗവതം സമാരംഭിക്കുന്നു. ഇതിനെല്ലാം ഭക്തിനിർഭരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട്, എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം ഉറപ്പാക്കിക്കൊണ്ട് ഈ മഹായജ്ഞം പൂർണ്ണ വിജയത്തിലെത്തട്ടെ എന്ന് ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്.
തൃപ്പൂണിത്തുറ മഹാവില്വേശ്വര മഠം മധുവൈരി ശങ്കരശർമ്മയാണ് യജ്ഞാചാര്യൻ. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് സുരേഷ് പനക്കുളങ്ങര ഗ്രന്ഥസമർപ്പണവും ആചാര്യഭരണവും നിർവഹിച്ചു. മോഹനൻ പിള്ള നിറപറ സമർപ്പണം നടത്തി. ജയപ്രസാദ് പൂജാദ്രവ്യ സമർപ്പണവും സുഭാഷ് കാര്യാട്ട് വിഭവ സമർപ്പണവും നിർവഹിച്ചു. കറ്റാനം സതീഷ്, കരുനാഗപ്പള്ളി ധനപാലൻ, കായംകുളം സജീവ് എന്നിവരാണ് യജ്ഞ പൗരാണികർ. ER Dileep Potti ഇരിങ്ങാലക്കുടയാണ് യജ്ഞ ഹോതാവ്. ഒക്ടോബർ 6-ന് ഉച്ചയ്ക്ക് സമൂഹ സദ്യ, വൈകിട്ട് 4-ന് അവഭൃത സ്നാന ഘോഷയാത്ര എന്നിവയോടെ യജ്ഞത്തിന് സമാപനമാകും. അയണിവേലിക്കുളങ്ങര ഭദ്രാഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന അവഭൃത സ്നാന ഘോഷയാത്ര തിരികെ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിയാണ് അവഭൃത സ്നാനം നടത്തുന്നത്. News bureau, Karunagappally.